രാത്രിയിലിതാ നല്ല മഴയുണ്ട്, അതേപോലെ തന്നെ നല്ലൊരു മൂഡ് ഔട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്കനെയും കാത്തിരുന്ന സമയത്ത് ഇതാ കുറച്ച് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടായിനി. പിന്നെ പകൽ ഉമ്മ വന്ന് ഉമ്മക്ക് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കി, ഇറച്ചിച്ചോറൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. പിന്നെ അതാ രാത്രി കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ സാലഡല്ല, സാലഡോ സൂപ്പോ അല്ലെങ്കിൽ ഇതേപോലെ വെജിറ്റബിൾ ഇങ്ങനെ ആക്കിയതൊക്കെയാണ് കേട്ടോ സാധാരണ കഴിക്കാറ്. അപ്പോൾ ഇടയ്ക്ക് ചപ്പാത്തി മാത്രവും കഴിക്കും. ഇതൊന്ന് ഒലീവ് ഓയിൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് ഈ ബട്ടർ ഉപയോഗിച്ചിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ അതാ ഇത് ഒരു നേരം നമ്മൾ ഫുഡിന് പകരം, ചോറിന് പകരം കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. അപ്പോൾ ഇടയ്ക്ക് വെജിറ്റബിൾസൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് നല്ലത് തന്നെയാണല്ലോ. ഇത് അതിൽ ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് അത്യാവശ്യം വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചപ്പാത്തിൻ്റെ പരിപാടിയുണ്ട്, കറി പിന്നെ തലേന്നത്തെ കറി ഉണ്ട് ഇനി. അപ്പോൾ ഉച്ചക്ക് ഉമ്മ വന്നതിനുകൊണ്ട് ഇറച്ചിച്ചോറ് ബാക്കിയുണ്ട്. ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കാണ് കേട്ടോ ഇത്, റൂത്തിൻ്റെ ലോകം. പക്ഷേ അത് വായിച്ച് തുടങ്ങിയപ്പോഴാണ് ഇത് മനസ്സിലായത്, ഈ ബോഗൻവില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവി ഈ ഒരു നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളതെന്ന്. മറവി കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ ഒരു നോവലിൻ്റെ ഉള്ളടക്കം. പിന്നെ ഇക്കാക്ക വരുന്ന് ഈ കുറച്ചധികം പച്ചക്കറിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കിപ്പോൾ എന്നെ പച്ചക്കറി തീറ്റിക്കുക എന്നുള്ളതാണ് വലിയൊരു ലക്ഷ്യം എന്നാണ് തോന്നുന്നത്. ഡെയിലി എന്ന് പറഞ്ഞ മാതിരി കൊണ്ടുവരും. പിന്നെ അത് പാലും തൈരും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നാളെ പച്ചക്കറി കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇപ്പോൾ നാളെ അവിയലായിരിക്കും എന്ന്. പിന്നെ അതാ കുറച്ച് അപ്പക്കാരല്ലേ സോഡപ്പൊടി, അത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ക്ലീനിങ്ങിനാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഉമ്മ പറഞ്ഞാണ് കേട്ടോ ഓട്സ് ബിസ്ക്കറ്റ് ഉണ്ട് നല്ലതാണെന്നൊക്കെ. അങ്ങനെ ഓട്സ് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പം എന്നോട് പറയാണ് കറക്റ്റ് അതിൻ്റെ വില നോക്കണം കേട്ടോ എന്ന്. കാരണം ഞാൻ കഴിക്കൂല എന്ന് വിചാരിച്ചിട്ട് വില കണ്ടാൽ ഞാൻ വേസ്റ്റാക്കി കളയില്ല എന്നുള്ള ആ ഒരു ചിന്ത ആയിരിക്കും. അപ്പോൾ 2 പാക്കറ്റ് ഉണ്ടോന്നു, ആൾക്ക് ഒരു പാക്കറ്റ് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ 2 പാക്കറ്റ് ഇപ്പോൾ ഞാൻ തീർക്കണം. പക്ഷേ ഇതിന് ചെറിയൊരു മധുരം ഉണ്ട് കേട്ടോ. മധുരമില്ലാത്ത ഓട്സ് ബിസ്ക്കറ്റാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഗുളിക കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് കൂടി ഷുഗർ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. ഒരേ ടൈപ്പ് തന്നെ ആകുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് മടുക്കുക. അപ്പോൾ ഞാൻ ഓരോ ദിവസം ഓരോന്നായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അതുകൊണ്ട് ഈ പച്ചക്കറിനോട് മടുപ്പ് വരില്ല. എപ്പോൾ സാധനം കൊണ്ടുവന്നാലും കുറച്ചധികം പ്ലാസ്റ്റിക് കവർ ബാക്കി വരലുണ്ട്. പിന്നെ നാളെ രാവിലത്തേക്കുള്ള ഇഡലിക്കുള്ളത് ഞാനിതാ അരച്ച് വെച്ചിട്ടുണ്ട്. ഇഡലിയോ അല്ലെങ്കിൽ ദോശ അങ്ങനെ എന്തെങ്കിലും മതി. പിന്നെ അമ്മ വരുന്ന സമയത്ത് ഇതാ നല്ല അടിപൊളി സാമ്പാർ, വറുത്തരച്ച് വെച്ചിട്ടുള്ള സാമ്പാർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സാമ്പാർ കണ്ടപ്പോഴാണ് ഞാൻ പിറ്റേന്നേക്ക് ഇഡ്ഡലിയും ദോശയാക്കുന്നത്. ഇതാണ് രാത്രിക്കത്തെ ഫുഡ്. കുറച്ച് തലേന്നത്തതും പിന്നെ ഇതാ നമ്മളിപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ വെജിറ്റബിൾസ്, പിന്നെ തലേന്നത്തെ കറി, ചപ്പാത്തി, ഇതൊക്കെയാണ്. പിന്നെ കുറച്ച് റൈസ് ഉണ്ട്, അത് ഞാൻ കഴിക്കാൻ എടുത്തിട്ടില്ല, അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി. ഇന്നിപ്പോൾ വെറുതെ ഒരു മൂഡൗട്ടായപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. Thanks for watching.